ഹായ് ഹലോ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ? ഞങ്ങൾക്ക് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ യാത്ര പോകുന്നത് എവിടേക്കാന്ന് വെച്ചാൽ എവിടേക്കുമല്ല, ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കാക്കാനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. അപ്പോൾ ഇപ്പോൾ ഒരു എട്ട് മാസമായിട്ടോ ഈ സംഭവം നടന്നിട്ട്. ഞാൻ ഇതുവരെ അതിനെക്കുറിച്ചിട്ടൊരു വീഡിയോയോ ഒന്നും ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇൻഷാ അള്ളാ അതിൻ്റെ പിന്നെ ആറ് മാസത്തിൽ ചെക്കപ്പ് നടത്താൻ പറഞ്ഞിരുന്നു. അപ്പോൾ അത് പോയിട്ടുണ്ടായിരുന്നില്ല. എട്ട് മാസമായിട്ട്. അപ്പോൾ ഞാൻ നിർബന്ധം പിടിച്ചിട്ട് കൂട്ടിയിട്ട് കൊണ്ടുപോകുക കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പോരൂല, ഭയങ്കര പേടിയാണ് കേട്ടോ ആൾക്ക്. എന്താണെന്ന് വെച്ചാൽ ഡോക്ടർമാരെന്തെങ്കിലും പറയുമോ എന്നുള്ളൊരു പേടിയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളെന്താക്കി, അന്ന് കുട്ടികൾക്ക് പിന്നെ സ്കൂളുമില്ലായിരുന്നു. അങ്ങനെ കുട്ടികളെയും കൂട്ടിയിട്ടാണ് കേട്ടോ പോയത്. ഏതായാലും വണ്ടിയിൽ പോവല്ലേ, അപ്പോൾ പിന്നെ മക്കളും കൂടെ പോന്നോട്ടെ ഇറങ്ങാണ്ട് മക്കളെയും കൂട്ടിയിട്ടാണ് കേട്ടോ പോയത്. നമുക്ക് മൂന്ന് കുട്ടികളാണ് കേട്ടോ. അപ്പോൾ മൂന്ന് പേരെയും കൂട്ടിയിട്ടാണ് ഞങ്ങൾ പോണത് കേട്ടോ. അപ്പോൾ ഇത് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒമ്പതിന് സംഭവിച്ചിരിക്കണം കേട്ടോ. ഇവർക്കൊരു വെള്ളിമൂങ്ങൻ്റെ ഓട്ടോ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിലാണ് കേട്ടോ ഇവർ ഓടല്. അപ്പോൾ ഇവരറിയുന്ന പണിക്കാരാണ്. അപ്പോൾ ഇവരോട് പറഞ്ഞു ഒന്ന് ഇങ്ങോട്ട് വരുമോ, പിന്നെ ചായയും വരുമ്പോൾ ചായയും പൊറാട്ടയൊക്കെ ആയിട്ട് വരുമോ ഞങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവരങ്ങനെ എന്താക്കി അങ്ങനെ പോയതാണ്. അപ്പം അന്നൊക്കെ നല്ല മഴയുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ അന്നേരം ഇവർ അങ്ങനെ കൊണ്ടുപോയി കൊടുത്ത് രണ്ട് പേര് ചായ കുടിക്കണുണ്ട്. അപ്പോൾ വേറെ ഒരാളും ഇവരും പാടെ ഈ മതിൽമേ കരിങ്കല്ലിൻ്റെ മതിലാട്ടോ കെട്ടണത്. അപ്പോൾ അതിന്മേൽ കയറിങ്ങാണ്ട് നിന്നതാണ്. അപ്പോൾ അടിയത്തെ മണ്ണ് ഒലിച്ചത് എന്താ സംഭവം എന്നൊന്നും ആർക്കൊരു പിടുത്തമില്ല. ഇവർ കയറി നിന്നതും ആ കെട്ടൊന്നായിട്ട് അങ്ങോട്ട് പൊളിഞ്ഞ് വീണു കേട്ടോ. അതിൽ ഇവർ മേലെ കൂടിയാണ് അതായിപ്പോയത്. പിന്നെ തലേൻ്റെ ഓട് പൊട്ടിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ അതിനെന്തോ ബ്ലഡ് ലീക്ക് ചെയ്യാത്തതുകൊണ്ട് പ്രശ്നമില്ല എന്ന് പറഞ്ഞു. പക്ഷേ മുഖത്തിൻ്റെ എല്ലും പിന്നെ കണ്ണിൻ്റെ അവിടുത്തെ എല്ലും ഒക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കൈയാണ്, ഇടത് കൈയാണ്, അത് പറ്റനെ പോയിക്കണം കേട്ടോ. കൈയിൻ്റെ മുട്ട് പറ്റനെ പൊടിഞ്ഞ് പോയിക്കണമെന്ന് പറഞ്ഞു. പിന്നെ ഞരമ്പിനൊക്കെ കംപ്ലൈൻറ്റ് എത്തിക്കണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ ഭയങ്കര ഒരു ഡേഞ്ചർ തന്നെയായിരുന്നു. ആ ഒരു സിറ്റുവേഷനെ ഞങ്ങളൊരിക്കലും മറക്കില്ല കേട്ടോ. ഇവർക്കിത് പറ്റിയ അന്ന് മുതൽ ഈ ഹോസ്പിറ്റലിൽ തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നതും കാണിച്ചത്. എവിടെയെന്ന് പറഞ്ഞാൽ ഇൻഷുറൻസിൻ്റെ കാർഡ് എടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഇപ്പോൾ എട്ട് മാസമായി. അപ്പോൾ ആറ് മാസത്തിൽ ചെക്കപ്പ് നടത്താൻ പറഞ്ഞതായിരുന്നു. അപ്പോൾ ആൾ വരില്ല കേട്ടോ. എന്ന് വെച്ചാൽ ആൾ അത്രയും വേദന സഹിച്ച് നിന്നതാണ്. അന്നേരം പിന്നെ മൂന്ന് മാസത്തോളം, അതായത് മെയ് ഒമ്പതാം തീയതി പറ്റി പതിനഞ്ചാം തീയതി ഓപ്പറേഷൻ കഴിഞ്ഞ് മുഖത്തിൻ്റെയും കഴിഞ്ഞു കയ്യിൻ്റെയും കഴിഞ്ഞു കേട്ടോ. മുഖത്തും കമ്പിയിട്ടേക്കണ്, പിന്നെ കയ്യിനും കമ്പിയിട്ടേക്കണ് കേട്ടോ. കാരണം എല്ല് പൊടിഞ്ഞു പോയതുകൊണ്ട് പിന്നെ അത് എന്തൊക്കെ പറഞ്ഞു, അത് അങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ വെച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കമ്പിയൊക്കെ ഇട്ടേക്കണ് കേട്ടോ. പിന്നെ കമ്പി ഇപ്പോൾ അടുത്തൊന്നും എടുക്കാനും പറ്റില്ല എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ മുഖത്തിൻ്റെ എടുക്കൂല കേട്ടോ. പിന്നെ ആളെ കണ്ടാൽ അത്ര തിരിച്ചറിയില്ലായിരുന്നു കേട്ടോ. നമുക്ക് മുഖമൊക്കെ ഒരു സൈഡ് നല്ല വീങ്ങിയിട്ട് കണ്ണൊന്നും തുറക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. ഇപ്പോൾ പല്ലിനൊക്കെ അതേപോലെ വലിയ നമുക്ക് പല്ലൊക്കെ നീണ്ടു വന്നിട്ട് കേട്ടോ. അപ്പോൾ വലിയ പല്ലാണിപ്പോൾ ഈ ഒരു രണ്ട് പല്ലുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ പല്ലൊക്കെ ഇങ്ങനെ ക്ലിപ്പിട്ടൊക്കെ നിർത്തിയേക്കാണ് കേട്ടോ. അങ്ങനെ ഓപ്പറേഷൻ ചെയ്ത സമയത്ത്.
വായിക്കൂടെ തിന്നാൻ പറ്റുമൊന്നുമില്ലേനു കേട്ടോ. വെറും ജ്യൂസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടൊക്കെ ഇനി നിന്നേനു കേട്ടോ. പിന്നെ ആൾക്കെല്ലാം ചെയ്ത് കൊടുക്കേണ്ടിയിരുന്നു കേട്ടോ നമ്മൾ തന്നെ. പിന്നെ ഞങ്ങൾ മൂന്ന് മാസത്തോളം ഹോസ്പിറ്റലിൽ നിന്ന് പോന്നിട്ട് തന്നെ ഇല്ലായിരുന്നു കേട്ടോ. നമ്മൾ രണ്ട് വട്ടം എന്താണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിക്കണം. ഒന്ന് ഇൻഫെക്ഷൻ, ഇപ്പോൾ ഇത് ചെയ്ത് വന്നതിൻ്റെ ശേഷം ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇൻഫെക്ഷൻ കയറിയിട്ട് ആൾക്ക്, എന്നിട്ട് പഴുപ്പ് കയറിയിട്ട് പിന്നെ കൈ പിന്നെ മടങ്ങൂല്ലായിരുന്നു, ഒട്ടും മടങ്ങൂല്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എന്താക്കി ഫിസിയോതെറാപ്പി ചെയ്യാൻ പറഞ്ഞിട്ട് അത് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കൈ ഒട്ടും മടങ്ങാതായപ്പോൾ പിന്നെ വീണ്ടും നമ്മൾ ഈ ഇൻഫെക്ഷനും കൂടെ വന്നപ്പോൾ വീണ്ടും ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി വീണ്ടും എട്ട് ദിവസം കിടന്നു കേട്ടോ. അത് ഇൻഷുറൻസിൽ തന്നെ പോയി കേട്ടോ. അങ്ങനെ പിന്നെ ഇപ്പോൾ മൂന്ന് മാസമായിട്ട് പിന്നെ ഞങ്ങളോട് പറഞ്ഞു ഇനി ആറാം മാസത്തിൽ കാണിക്കണം എന്ന് പറഞ്ഞു. ആറാം മാസത്തിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത്. എന്നിട്ട് പിന്നെ ആറ് മാസത്തിലല്ല എട്ട് മാസമായിട്ടോ. അപ്പോൾ ഡോക്ടർ ഞങ്ങളെ കണ്ടപ്പോൾ തന്നെ പറഞ്ഞു, ഞാനും വിചാരിച്ചു എന്താണ് നിങ്ങൾ വരാത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വിളിച്ച് കൊണ്ടുവന്നതാണ്, എന്താ വെച്ചാൽ ആൾ വരില്ല, ഭയങ്കര പേടിയാണെന്നാണ്. അങ്ങനെ പിന്നെ X-RAY എടുക്കാൻ പറഞ്ഞു കേട്ടോ. X-RAY എടുത്ത് വന്ന് കാണിച്ച് വന്നപ്പോൾ പറഞ്ഞ് പിന്നെ ഡോക്ടർ ഇങ്ങനെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ ചിരിച്ച്. അപ്പോൾ എന്നോട് പറഞ്ഞു പണിക്കിറങ്ങിയോന്ന് ചോദിച്ചു. ആ പണിക്കൊക്കെ ഇറങ്ങിയായിരുന്നു. അപ്പോൾ മുസ്ലിമാട്ടോ, അൽഹംദുലില്ലാ എന്തായാലും നിങ്ങൾ ജോലിക്ക് നിങ്ങൾ ഇറങ്ങിയല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ പിന്നെ X-RAY ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഞങ്ങളെ മുഖത്ത് നോക്കി നിന്നിട്ട് പറഞ്ഞ് പിന്നെ കൈ ഇപ്പം എന്താ സ്ഥിതി ചോദിച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല, ചെറിയൊരു വേദന ഉണ്ട് എന്ന് പറഞ്ഞവർ. അതിൽ പിന്നെ പറഞ്ഞു പിന്നെ ഒരു പത്ത് ശതമാനം കൂടി കൈ പറ്റ റെഡി ആയിട്ടില്ല, പത്ത് ശതമാനം കൂടിയും കൈ ഇങ്ങോട്ട് വരാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കയ്യിനിപ്പോഴും ഒരു വളവാണ് കേട്ടോ. അപ്പോൾ കമ്പി എടുത്താൽ വളവ് നീര് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇല്ല, അതങ്ങനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ, പിന്നെ എന്നാലും ഇത്രത്തോളം ആയില്ലേ, ഇങ്ങനെ ആവുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല എന്നാണ്. അപ്പോൾ ഇവർ പറഞ്ഞു രണ്ട് വിരലിന് എനിക്ക് തരിപ്പുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അതിനുള്ള ഗുളിക എഴുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കയ്യിനിപ്പോൾ പിന്നെ എല്ലിന് തേയ്മാനം തുടങ്ങിയിരിക്കണെന്നാണ് കേട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ ഭയങ്കര ഒരു ഇടങ്ങേറ് കേട്ടോ. കാരണം നമ്മൾ മാറും നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷേ ആ പ്രതീക്ഷയൊക്കെ എന്തോ അത് പിഴച്ചു പോയി. ഇൻഷാ അള്ളാ റെഡിയാവുമെന്ന് വിചാരിക്കണു. എന്തായാലും ഇപ്പോൾ കുറച്ച് വളവും കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ ഈ ഫോട്ടോസ് ഇതിൽ കൊടുത്തതെന്ന് വെച്ചാൽ ഇതാണിത് സംഭവിച്ചത്. ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞങ്ങളൊക്കെ ആ ടൈമിൽ കടന്നു പോയിരുന്നത്. ആൾക്കെല്ലാം നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കണ്ടായിരുന്നു. പിന്നെ ആ ഒരു കുറച്ചൊന്ന് കഴിഞ്ഞപ്പോഴാണ് ആളൊറ്റക്ക് എല്ലാം ചെയ്ത് കൊടുക്കൽ തുടങ്ങി ചെയ്യൽ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസവും ആയതുകൊണ്ടാണ് ഒരുപാട് നമ്മൾ ഇന്നുവരെ ഇത് വീഡിയോ ആക്കിയിട്ടുമില്ലായിരുന്നു. പിന്നെ ഇപ്പോൾ പോയ ഇതിൽ ഞാൻ ഫോട്ടോസ് മാത്രമേ ഇതിൽ ആഡാക്കിയിട്ടുള്ളൂ കേട്ടോ. ആ ഒരു സിറ്റുവേഷൻ എന്താണെന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ അപ്പം അങ്ങനെ പോകണുണ്ട്. ഇനിയിപ്പോൾ എന്താവുമെന്നറിയില്ല. തേയ്മാനാണെന്ന് പറഞ്ഞപ്പോൾ എന്തോ മനസ്സൊക്കെ ഭയങ്കര വേദന. എന്തോ പടച്ച റബ്ബല്ലേ വലുത്, ചിലപ്പോൾ മാറ്റി തരുമായിരിക്കും. നമ്മൾ പ്രാർത്ഥനയിൽ ഒരുപാട് അത് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് കാണുന്നോലാണെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. കുഴപ്പമൊന്നുമില്ലാതെ അത് പഴയ രൂപത്തൊക്കെ തന്നെ കൈ പിന്നെന്താ വരട്ടെ. അപ്പോൾ ഈ ഒരു ഫോട്ടോസും കാര്യങ്ങളും ഇവിടെ തന്നതിന് വീഡിയോസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പിന്നെ ഡിലീറ്റാക്കി കളഞ്ഞതാണ്. ഫോട്ടോസ് മാത്രമേ ഞാനിവിടെ ആഡാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ പറയുമ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് എല്ലാവർക്കും ഒരു ഇതുണ്ടാവും. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഈ ഫോട്ടോസ് ഇതിൽ നമ്മൾ ഇട്ടത്. ഒരുപാട് സിറ്റുവേഷനിലൂടെ പിന്നെ അങ്ങനെ ഒരുപാട് ആൾക്കാർ ഞങ്ങളതിന് സഹായിച്ചു കേട്ടത്. അറിഞ്ഞ മുതൽക്കും ഞങ്ങൾക്ക് പൈസ ആയിട്ടും അരിയായിട്ടും സാധനങ്ങളായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ, എൻ്റെ വീട്ടുകാരായിക്കോട്ടെ ഇവരെ വീട്ടുകാരായിക്കോട്ടെ പിന്നെ ഇവരെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് ആൾക്കാരാട്ടോ
സഹായിച്ചത് കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ ആറ് മാസമാണ് ഇതിൻ്റെ മുന്നേ തന്നെ ആൾ പണിക്കിറങ്ങി കേട്ടോ. അഞ്ച് വയറ് കഴിയണം ഞങ്ങളെ വീട്ടിൻ്റെ ഉള്ളിൽ. മൂപ്പര് പോയിട്ടില്ലെങ്കിൽ അങ്ങനെ റെഡി ആവില്ല കേട്ടോ. അപ്പോൾ എല്ലാ സഹായങ്ങളും നമുക്ക് നിന്നു. അപ്പോൾ അതുകൊണ്ട് ഇറങ്ങല്ലാതെ രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ കുഞ്ഞു വ്ളോഗ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്.